Hello, welcome to day 11 of 75 days of hard challenge and today is Friday. So നമുക്ക് നേരെ കിച്ചണിലേക്ക് പോയി നല്ല ഡിവൈൻ ആൻഡ് പീസ്ഫുൾ ആയിട്ട് നമ്മുടെ ഫ്രൈഡേ സ്റ്റാർട്ട് ചെയ്യാം. ലഞ്ച് പ്രെപ്പ് ചെയ്യുന്നതിന് മുന്നേ ഞാൻ നമ്മളുടെ കുമ്പളങ്ങ ജ്യൂസ് കുടിക്കുകയാണ് കേട്ടോ. അതിനുശേഷം കുറച്ച് എനർജി കിട്ടിയിട്ട് ലഞ്ച് പ്രെപ്പ് ചെയ്തു. പിന്നെ അതിനുശേഷം നമ്മുടെ സ്മൂതി ആയിട്ട് കുടിക്കുന്നത് നമ്മുടെ റെഗുലർ സ്മൂതി തന്നെയാണ്. എന്നിട്ട് ഉണ്ണിക്കുട്ടിനെ സ്കൂളിൽ വിട്ടു, നേരെ പോകുന്നു ജിമ്മിലേക്ക്. നമുക്ക് ഈ വീക്കിൽ 2 ലെഗ് ഡേ ഉണ്ടായിരുന്നു. ഒന്ന് വന്നിട്ട് മൺഡേ ആയിരുന്നു ആൻഡ് ഇന്ന് ഫ്രൈഡേ ആണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ലെഗിങ്സ് ഇട്ടപ്പോൾ ഞാൻ ഓർത്ത് മറ്റേ അവർ ഗ്ലാസ് പോലെ ഇരിക്കുന്നു. പക്ഷേ എനിക്ക് എൻ്റെ വയർ കണ്ടിട്ട് എനിക്ക് തന്നെ ചിരി വരുന്നു. പക്ഷേ നമ്മളിത് 75 ഡേയ്സിന് അന്ന് ഇതൊക്കെ നമ്മൾ പൊളിച്ചെടുക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് എന്തൊക്കെയാണ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ RDL for glutes and hamstrings ആണ്. സ്റ്റാൻഡിങ് കാഫ് റേസ് ചെയ്തിട്ടുണ്ട്, സുമോ സ്ക്വാട്ട്സ് ചെയ്തിട്ടുണ്ട് ആൻഡ് ഓൾസോ പൾസ് സ്ക്വാട്ടും. പിന്നെ ഇതിൻ്റെയൊക്കെ ഗ്യാപ്പിൽ നമ്മൾ വാൾ സിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്ട്രെച്ച് ചെയ്യുന്നു. നേരെ പോകുന്നു നമ്മൾ വാക്കിങ്ങിന്. 45 മിനിറ്റ്സ് വാക്കിംഗ് ആണ് ഇപ്പോൾ ഞാൻ എല്ലാ ദിവസവും ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് വീട്ടിലേക്ക് പോകാം. ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് പുട്ടും പരിപ്പേറിയായിരുന്നു കേട്ടോ. ആൻഡ് ഓൾസോ അതിൻ്റെ കൂടെ 2 മുട്ട ബുൾസൈ ആൻഡ് ഓൾസോ ചായ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിന് പരിപ്പേറി വെറുതെ കോരി കുടിക്കണത് എന്ത് ഇഷ്ടമെന്നറിയോ? എന്നെ പോലെ ആരെങ്കിലും ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യാം. ഞാനാണ് എല്ലാ ദിവസവും വീട്ടിലത്തെ ബാക്കി വന്ന പരിപ്പേറി കുടിച്ച് തീർക്കുന്നത്. ഫേക്ക് നീൽസ് വെച്ചതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആക്ച്വലി സ്പൂൺ വെച്ചിട്ട് കഴിക്കുന്നത്.
ആൾ.
ചായ കുടിച്ചതിന് ശേഷം നേരെ ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ് ചെയ്യാൻ വേണ്ടി പോയിരുന്നു. അതിനുശേഷം എനിക്ക് കുക്ക് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുക്കിങ്ങിന് വേണ്ടി നമുക്കിന്ന് ബീട്രൂട്ട് തോരനുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി വിശപ്പാണല്ലോ നമുക്ക് മെയിൻ, അതുകൊണ്ട് ഒരു പ്ലംസും കൂടി കഴിച്ചു. ബീട്രൂട്ട് തോരൻ ഉണ്ടായി കഴിഞ്ഞപ്പോൾ അമ്മ എനിക്ക് അടുത്ത ടാസ്ക് തന്നു. അതായത് ഈ ഒരു ജമണ്ടനായിട്ടുള്ള പപ്പായനെ പീൽ ചെയ്ത് കട്ട് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. പപ്പായ എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള ഫ്രൂട്ടാണ് കേട്ടോ. അപ്പോൾ അതിനെ ക്ലീൻ ചെയ്യുന്നതും എനിക്ക് ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഞാൻ കുരുവുള്ള പപ്പായനെ ക്ലീൻ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ 2 പാത്രത്തിലാക്കി. പിന്നെ ലഞ്ച് ടൈം ആയപ്പോൾ ഞാൻ കഴിച്ചത് ബീട്രൂട്ട് തോരൻ, പിന്നെ നമ്മളുടെ മീൻ കറി, ചോറ് ആൻഡ് ഓൾസോ ക്യൂക്കമ്പർ. അതിനുശേഷം എനിക്ക് കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു, എഡിറ്റിങ്ങും മീറ്റിങ്ങും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇന്ന് ഏർലി ഡിന്നർ കഴിച്ചു. Because ഞാൻ അനുവിൻ്റെ വീട്ടിലേക്ക് പോവാണ്. അതുകൊണ്ട് ഞാൻ പപ്പായാണ് ഡിന്നറായിട്ട് കഴിച്ചത് കേട്ടോ. അതിനുശേഷം ഞാനും മോളും കൂടെ അനുവിൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്നിട്ട് ഞാൻ എൻ്റെ 14,000 സ്റ്റെപ്സ് കംപ്ലീറ്റ് ചെയ്തു. ആൻഡ് ഇതാണ് എൻ്റെ പിക്ചർ ആൻഡ് ഇതാണ് എൻ്റെ വർക്കൗട്ട്.